ജില്ലാ കലോത്സവത്തിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രതിഭകളായ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ അനുമോദനവും ഘോഷയാത്രയും വിജയവേരി 2024 നാളെ മേമുണ്ടയിൽ നടക്കുമെന്ന് സ്കൂൾ പ്രതിനിധികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. PTA, management, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ മേമുണ്ട ചല്ലിവയൽ മുതൽ മേമുണ്ട സ്കൂൾ വരെ ഘോഷയാത്രയായി പ്രതിഭകളെ സ്വീകരിച്ച് അനുമോദിക്കുന്നത്. വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ തോടന്നൂർ block panchayat president P M Leena, Villiappally panchayat president K K Bijula, panchayat vice president P K Murali, ജില്ലാ പഞ്ചായത്ത് member K V Reena, block panchayat member P Subeesh, ward member K K Simi, panchayat അംഗം പ്രകാശൻ മാഷ്, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, PTA അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മേമുണ്ട higher secondary school principal B Beena, headmaster P K Jithesh, management committee secretary P P Prabhakaran, management committee അംഗം ആർ പി രാജീവൻ, PTA അംഗം സി വി കുഞ്ഞമ്മദ്, രാകേഷ് പുറ്റാറത്ത് എന്നിവർ പങ്കെടുത്തു.
നാളെ PTA-യുടെയും മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അതുപോലെ ജനപ്രതിനിധികൾ, അതുപോലെ കലാ സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മേമുണ്ടയിൽ നിന്ന് ഘോഷയാത്രയായി നാളെ വിജയഭേരി 2024 എന്ന പേരിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കുന്ന തരത്തിലുള്ള മേമുണ്ട പള്ളിയുടെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന തരത്തിലുള്ള ഘോഷയാത്രയും അനുമോദനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം 3 മണിക്ക്. ഇക്കഴിഞ്ഞ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ജനറൽ ഓവറോൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ റണ്ണേഴ്സപ്പും ആയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ഈ പോയിന്റ് നേടിയെടുക്കുന്നത് UP വിഭാഗത്തിൽ 31 പോയിന്റ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 12 ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് വിദ്യാർത്ഥികൾ യോഗ്യത നേടിയിട്ടുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂരക്കളി, മലയാള പ്രസംഗം, ലളിതഗാനം, അഷ്ടപദി, ഗാനാലാപനം, സംസ്കൃത സംഘഗാനം. ഹയർ സെക്കൻഡറിയിൽ പൂരക്കളി, മിമിക്രി, ഓട്ടംതുള്ളൽ, മലയാള കഥാരചന, ഹിന്ദി പദ്യം, ഹിന്ദി പദ്യചൊല്ലൽ, ഇരുള നൃത്തം. ഈ ഗോത്രകലയിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഈ വർഷം ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കിട്ടിയ മലയാള നാടകം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നാടകമാണ് ശ്വാസം എന്നാണ് നാടകത്തിന്റെ പേര്. ജില്ലയിലെ മികച്ച നടനായിട്ട് ഫിദൽ ഗൗതമിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പൂരക്കളിയിൽ തുടർച്ചയായി നമ്മൾ 28 വർഷമായിട്ടാണ് സംസ്ഥാനത്ത് പങ്കെടുക്കുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് 28 വർഷമായി. അവിടെ സി നാരായണൻ മരുതിയോട്ട് മാണിയാട്ട് ആണ് ആശാൻ.
മാറിയത് ആ വിദ്യാലയത്തിലെ അധ്യാപകരുടെ ആത്മസമർപ്പണം, അധ്യാപകരോടൊപ്പം അവിടുത്തെ PTA, നാട്ടുകാർ, മാനേജ്മെൻറ്റ് കമ്മിറ്റി ഒരു ടീമായി നിൽക്കുന്നതുകൊണ്ടാണ് എല്ലാ മേഖലകളിലും മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്.
പഠന മികവിലേക്കെത്താത്ത കുട്ടികളെ കൂടി പഠന മികവിലെത്തിക്കാനുള്ള പുതിയ പദ്ധതി, ഒരു എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം വിദ്യാലയത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാം ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് കണ്ടെത്തിയത് അത്ലറ്റിക് മേഖലയിലാണ്. അവിടെയും വിദഗ്ധരായ പരിശീലകരെ കൊണ്ടുവന്ന് പരിശീലനം നൽകാൻ തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം മുതൽ. ആ മേഖലകളിലും ഒരു കുതിച്ചുചാട്ടമാണ് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ആഗ്രഹിക്കുന്നത്.